കേരളത്തിലെ ബി ജെ പി ഭാരവാഹി പട്ടിക പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖരൻ പുറത്തുവിട്ടപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ന്യൂനപക്ഷ വിഭാഗത്തോട് ചില ആഭിമുഖ്യം അവർ പുലർത്തിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് അനൂപ് ആന്റണിയും ഷോൺ ജോർജും പിന്നെ ഈ ഭാരവാഹികളുടെ മേധാവിത്വം അല്ലെങ്കിൽ മുൻനിരയിലേക്ക് തന്നെ കടന്നു വന്നു. അതേസമയം കുറേ ലീഡേഴ്സിനെ ഒതുക്കപ്പെട്ടു. നമുക്കറിയാവുന്ന പോലെ തന്നെ കുറേ കാലമായിട്ട് സംസ്ഥാനത്തെ B J P Surendran Muraleedharan പക്ഷത്തിൻ്റെ ഒരു തറവാട്ട് സ്വത്തുമായി അവർ ആസ്വദിച്ചുകൊണ്ട് പോവുകയായിരുന്നു. അതാണ് കഴിഞ്ഞ ഇലക്ഷനെല്ലാം തന്നെ അവർക്കൊരു വലിയ സുരേഷ് ഗോപി പിന്നെ പാർലമെൻറ്റ് വിജയിച്ചു എന്നുള്ളത് ഒരു നേട്ടമായി പറയുന്നുണ്ടെങ്കിൽ തന്നെ അതിന് പ്രത്യേക ഘടകങ്ങളുണ്ട്, അറിയാമല്ലോ. അത് തൃശ്ശൂരെ ന്യൂനപക്ഷ വിഭാഗങ്ങളിലേക്ക് ബി ജെ പിക്ക് കടന്നു കയറാൻ സാധിച്ചു, അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് വ്യക്തിപരമായിട്ട് നടന്ന് കടന്നു കയറാൻ സാധിച്ചുകൊണ്ടാണ് വിജയം കരസ്ഥമാക്കിയത്. അല്ലാതെ മൊത്തത്തിൽ വിലയിരുത്തിയാൽ സുരേന്ദ്രൻ പക്ഷത്തിൻ്റെ ഒരു വിജയമായിട്ട് ഇതിനെ കണക്കാക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഇവർക്കെതിരെ ഉണ്ടായ ഒരു ആക്ഷേപം എന്ന് പറഞ്ഞാൽ ഇവരൊരു സി പി എമ്മിന് ഒരു ബി ടീമായിട്ട് പ്രവർത്തിച്ചു എന്നാണ് പറയപ്പെടുന്നത്. കാരണം അങ്ങനെയായിരുന്നു കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരുന്നത്. നമുക്കറിയാമല്ലോ, ഒരുപാട് കേസുകളും അവ ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെ ആ ഒരു ധാരണയിലൊക്കെ ഇവർ പോയി. അതുകൊണ്ടാണ് ബി ജെ പിക്കകത്തൊരു മാറ്റം ഉണ്ടാകണം, ഒരു പുതിയ നേതൃത്വം വരണം എന്ന ആശ്രയം ആഗ്രഹിച്ചുകൊണ്ടാണ് ഇപ്പം രാജീവ് ചന്ദ്രശേഖരൻ നേതൃത്വത്തിലൊരു പുതിയ ടീം വരുന്നത്. അതിനകത്ത് നമ്മൾ കോട്ടയം ജില്ലയെ പ്രത്യേകം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ പ്രധാനമായിട്ട് ഇവിടുത്തെ സീനിയർ നേതാക്കളായ വി രാധാകൃഷ്ണ മേനോന്, നാരായണൻ നമ്പൂതിരി എല്ലാം ഒതുക്കപ്പെട്ടു. അതേസമയം ഷോൺ ജോർജിനെ പോലെയുള്ള ബി ജെ പിയിലേക്ക് പുതുതായിട്ട് കടന്നു വന്ന ഒരാളാണ്. പി സി ജോർജിൻ്റെ പിന്നെ മകൻ എന്ന നിലയിലാണ് അദ്ദേഹം കടന്നു വന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമൊന്നും ബി ജെ പി രാഷ്ട്രീയമായിട്ട് യോജിച്ചു പോകുന്നതല്ല. അദ്ദേഹം ഈ വലിയ അല്ലെങ്കിൽ നമുക്കറിയാം കോട്ടയത്തെ പ്രമുഖനായ അല്ലെങ്കിൽ ജില്ലാ പ്രസിഡന്റായ എൻ ഹരിയുടെ അത്തരത്തിലുള്ള ഒരു സംഘടനാ വൈഭവമോ സംഘടനാപരമായ ശക്തിയോ അല്ലെങ്കിൽ സമര പോരാട്ടങ്ങളിലോ ഒരു മുന്നിൽ നിൽക്കുകയൊന്നും ചെയ്തിട്ടില്ല. പെട്ടെന്ന് അദ്ദേഹം രാജീവ് ചന്ദ്രശേഖരൻ്റെയും അതുപോലെ കേന്ദ്രമന്ത്രിയായ നമ്മുടെ ജോർജ് കുര്യൻ്റെ ഒക്കെ പിൻബലത്തിലാണ് അദ്ദേഹം കടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനൊക്കെ എത്രമാത്രം ശോഭിക്കാൻ കഴിയുമെന്ന് നമുക്ക് സംശയമുണ്ട്. അതുപോലെ അനൂപ് ആന്റണിയുടെ കാര്യം, അനൂപ് ആന്റണിയും ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് നേതൃത്വത്തിലേക്ക് കടന്നു വന്ന ഒരാളാണ്. അപ്പോൾ ഇതിനകത്തൊക്കെ നമ്മുടെ ഇവിടുത്തെ കാലാകാലങ്ങളായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ജില്ലയിലൊക്കെ ചില പ്രമുഖരായ നേതാക്കൾ, അല്ലെങ്കിൽ ബി ജെ പിയുടെ ബേസായിട്ടുള്ള ആർ എസ് എസിൻ്റെയൊക്കെ അടിത്തറയിൽ ഉള്ള ആളുകൾക്കൊക്കെ അസംതൃപ്തി ഉണ്ടെന്ന് ഞാൻ സംശയമില്ല കാര്യത്തിൽ. അപ്പം പി സി ജോർജിൻ്റെ മകൻ എന്ന നിലയിൽ നമുക്കറിയാമല്ലോ, പി സി ജോർജിൻ്റെ ചാഞ്ചാട്ട രാഷ്ട്രീയം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഷോണിൻ്റെ കാര്യത്തിൽ ഞാനത് പറയുന്നില്ലെങ്കിൽ തന്നെയും അതൊക്കെ എന്ത് നിലപാട് ഭാവി സ്വീകരിക്കുമെന്ന് നമുക്കറിയത്തില്ല അധികാരത്തിലേക്ക് പോകുമ്പോൾ. പിന്നെ മറ്റൊരു കാര്യം, ഷോൺ മുൻനിരയിൽ വന്നപ്പോൾ പിതാവായ പി സി ജോർജ് അപ്രസക്തനായി എന്ന് വേണേൽ പറയാം. പി സി ജോർജിന് ഒരു മുൻ ഗണന കിട്ടിയില്ല. അദ്ദേഹം ഇനി കോർ കമ്മിറ്റി ചിലപ്പോൾ വരുമായിരിക്കും, ദേശീയ കമ്മിറ്റി വരണമെന്നാണ് പറയപ്പെടുന്നത്. ദേശീയ കമ്മിറ്റി നമുക്കറിയാമല്ലോ, അതായത് അതിൻ്റെ ബാഹുല്യം എന്ന് പറഞ്ഞാൽ ആർക്കും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ അദ്ദേഹം ഒതുക്കപ്പെട്ടു. അദ്ദേഹം പിന്നെ ഗവർണറാകാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നു. ഇനിയിപ്പം അപ്പന് പിതാവിനും മകനും കൂടെ രണ്ടുപേർക്കും സ്ഥാനം കൊടുക്കുമെന്നുള്ള ഒരു സംശയമാണ്. ബി ജെ പിയുടെ പുതിയ ഭാരവാഹി പട്ടിക പുറത്തു വന്നപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ ക്രിസ്ത്യൻ വിഭാഗത്തോട് അനുഭാവം പുലർത്തുന്ന ചില നിലപാടുകൾ. അതാണ് അനൂപ് ആന്റണിയും ഷോൺ ജോർജും ഇപ്പോൾ കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യനൊക്കെ കടന്നു വന്നിരിക്കുന്നത്. സുരേഷ് ഗോപി ആണെങ്കിലും പിന്നെ ന്യൂനപക്ഷ വിഭാഗത്തിൽ അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗത്തിലെ പിന്തുണയാണ് അദ്ദേഹം കടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ കാണിക്കുന്നത് ബി ജെ പിയുടെ ഒരു പുതിയ രാഷ്ട്രീയം ക്രൈസ്- ക്രിസ്ത്യാനികളെ കുറെ കൂടെ അടുപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ്. ഇത് ശരിക്കും മധ്യ കേരളത്തിൽ കേരള കോൺഗ്രസിന് ചില ക്ഷീണം വരുന്ന ചില കാര്യങ്ങളാണ്. കേരള കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കിങ് ക്രിസ്ത്യൻ അടിത്തറയാണല്ലോ. ഇനിയിപ്പോൾ അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ ഈ പറഞ്ഞ ബി ജെ പി നേതാക്കളൊക്കെ ഇവിടുത്തെയൊക്കെ ബിഷപ്പ്മാരും അല്ലെ മത സമുദായ നേതാക്കളൊക്കെ അടുത്ത ബന്ധം പുലർത്താൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ഇതെല്ലാം ബി ജെ പിയുടെ ഒരു ചേഞ്ച് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ മാറ്റം നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നത് കാണുന്നു. അതുപോലെ തന്നെ ഇവർ ഫോക്കസ് ചെയ്യുന്ന ചില മണ്ഡലങ്ങൾ കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ പോലെയുള്ള ക്രിസ്ത്യൻ വിഭാഗത്തിനും മുസ്ലിം വിഭാഗത്തിനൊക്കെ അടിത്തറയുള്ള മണ്ഡലങ്ങളാണ്. അവിടെയൊക്കെ ചിലപ്പോൾ ഇത്തരം ഈ മേഖലയിലുള്ള സ്ഥാനാർത്ഥികളുണ്ടാകും. അപ്പോൾ പൂഞ്ഞാറിൽ തന്നെ ആണെങ്കിൽ ചിലപ്പോൾ Shon George മത്സരിക്കാം. പക്ഷേ പി സി ജോർജും ഷോൺ ജോർജിനോട് മത്സരിക്കുന്നത്, അല്ലെങ്കിൽ പി സി ജോർജിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഷോൺ ജോർജിനെ മത്സരിപ്പിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളുണ്ട്. പിന്നെ അതുപോലെ PC George മുസ്ലിം വിഭാഗത്തെ അതിശക്തമായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ മകൻ പൂഞ്ഞാറ് മത്സരിക്കുമ്പോൾ അതിന് തിരിച്ചടി ഉണ്ടാകാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ഒരു മതവിഭാഗത്തെ ഒരു വിഭാഗത്തെ പ്രത്യേകം മാറ്റി നിർത്തിക്കൊണ്ടൊന്നും ആർക്കും പോകാൻ പറ്റത്തില്ല. അതോടൊപ്പം തന്നെ നമ്മൾ കേൾക്കുന്നു, കാഞ്ഞിരപ്പള്ളിയിലെ ഒരു കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച പ്രമുഖനായ ലീഡർ കോൺഗ്രസിൻ്റെ നേതാവ് ബി ജെ പിയിലേക്ക് വരുമെന്ന് പറയുന്നു. അപ്പോൾ അതോടെ തന്നെ നമ്മൾ കണ്ടാൽ മതി, നേരത്തെ ഇവിടുന്ന് വന്ന രണ്ട് കോൺഗ്രസിൽ നിന്ന് വന്ന രണ്ട് നേതാക്കൾ, കോട്ടയം ജില്ലക്കാരനായ പിന്നെ ജി രാമൻ നായരും പ്രമീള ദേവിയും, അവർ കോൺഗ്രസിൽ വന്ന് ഇപ്പോൾ അവർ തന്നെ അവർ വൈസ് പ്രസിഡന്റുമാരായവരാണ്. അവർക്കിപ്പോൾ പദവികളൊന്നുമില്ല. അപ്പോൾ ഭാവിയിൽ ഇങ്ങനെ വരുന്ന നേതാക്കളുടെ അവസ്ഥ കോൺഗ്രസിൽ നിന്ന് വരുന്ന നേതാക്കന്മാർക്ക് ഇങ്ങനെയൊക്കെയാണോ വരുന്നത് എന്നൊക്കെ സംശയിക്കേണ്ടിയിരിക്കും. രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ വയ്യാത്തതൊന്നുമില്ല. ഉദാഹരണത്തിന് ഞാൻ നമ്മൾ ഇപ്പം പിന്നെ പൂഞ്ഞാറിലാണെങ്കിൽ Shon George മത്സരിക്കുകയാണെങ്കിൽ പി സി ജോർജിനെ മാറ്റി നിർത്തിക്കൊണ്ട് Shon George മത്സരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രതിനിധം കോംപ്ലക്സ് പി സി ജോർജ് ഉണ്ടാവും. പി സി ജോർജിന്റെ സ്വഭാവം അനുസരിച്ച് ആ പുള്ളി അതിനെ അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. അല്ലെങ്കിൽ പുള്ളിക്ക് തത്തുല്യമായ അല്ല അതിനേക്കാൾ ഉപരിയായ ഒരു സ്ഥാനം കേന്ദ്രത്തിൽ കൊടുക്കണം. അതിപ്പോഴത്തെ അവസ്ഥയിൽ നടക്കില്ല. കാരണം അപ്പനും മകനും കൂടെ പിന്നെ വീതം വെച്ച് കൊടുക്കാനുള്ളതാണ് സ്ഥാനങ്ങളെല്ലാം. അപ്പോൾ ആ സ്വാഭാവികമായിട്ടുള്ള രാഷ്ട്രീയ തർക്കങ്ങളുണ്ടാവും. പി സി ജോർജിനെ പോലുള്ള നേതാവ് ഒരിക്കലും മാറ്റി നിർത്തപ്പെടാൻ അല്ലെങ്കിൽ മകന് സ്ഥാനം കൊടുത്തുകൊണ്ട് മാറ്റി നിർത്തുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ വരും കാലങ്ങൾ അല്ലെങ്കിൽ ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് കാണാം, രസകരമായ പല സംഭവങ്ങളും നമുക്ക് കാണാം.